Our Maths അക്കാദമിയുടെ ഗണിതം ലളിതം മധുരം ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ Vedic mathematics ക്രിയകൾ സങ്കലനം, വ്യവകലനം, ഗുണനം, ഹരണം, raising to the powers, extraction of roots, ഈ ആറ് ക്രിയകളുടെ ക്രിയകൾ എത്രയും പെട്ടെന്ന് ചെയ്തു തീർക്കാനുള്ള ഭാഗങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അത് S S L C A plus വാങ്ങാനുള്ള കുട്ടികൾക്കും അല്ലെ എസ് എൽ സി പഠിക്കുന്ന കുട്ടികൾ, എയ്ത്ത് നയൻത്ത് ടെൻത്തിലെ സ്റ്റുഡൻസ് സാവധാനം ഈ നമ്മുടെ ഓരോ എപ്പിസോഡും എടുത്ത് അതിലുള്ള മെല്ലെ ചെയ്ത് ചെയ്ത് പരിശീലിച്ചു കഴിഞ്ഞാൽ ഒരു കൊല്ലം കൊണ്ട് ഒരു കൊല്ലം കൊണ്ട് പെട്ടെന്ന് ഇന്ന് പഠിച്ചാൽ നാളെ ചെയ്യാനാവില്ല. അത് പഠിച്ചു കഴിഞ്ഞിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ആ ഒരു അവസരം വരുമ്പോൾ, ഇപ്പം എക്സാമ്പിളായിട്ട് നാൽപ്പത്തൊന്നിന നാൽപ്പത്തിരണ്ടിന പതിനൊന്ന് കൊണ്ട് ഗുണിക്കുമ്പോൾ ഞാൻ പറയുന്നു Vedic Maths നാലും രണ്ടും ഇട്ടിട്ട് നാലും രണ്ടും കൂടി കൂട്ടി ആറിട്ടാൽ മതി, നാനൂറ്റി അറുപത്തിരണ്ട്. അപ്പൊ നാൽപ്പത്തിരണ്ടിനെ പതിനൊന്ന് കൊണ്ട് ഗുണിക്കുമ്പം നാലും രണ്ടും കൂടി കൂട്ടി അതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുത്താൽ മതി. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരവസരത്തിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു അവസരത്തിൽ ഒരു റെക്ടാങ്കിൾ ചതുരത്തിന്റെ നീളം ലെങ്ത് നാൽപ്പത്തിരണ്ട് സെന്റിമീറ്ററും ബ്രെഡ്ത്ത് പതിനൊന്ന് സെന്റിമീറ്ററും ആണെങ്കിൽ അതിന്റെ പരപ്പളവ് വിസ്തീർണം നാൽപ്പത്തിരണ്ട് ഇൻറ്റു പതിനൊന്ന് എന്ന് വരുമ്പോൾ അത് ചെയ്യേണ്ട സമയം കിട്ടുമല്ലോ. ഇതാ ചെയ്യേണ്ട കിട്ടുമല്ലോ, ഒരു അര സെക്കൻഡ് ഒരു സെക്കൻഡ് കിട്ടിയതായില്ലേ. അപ്പോ അങ്ങനെ കുറെ കുറെ സെക്കൻഡ് നമ്മൾ ഗെയിൻ ചെയ്താൽ പരീക്ഷയ്ക്ക് കണക്ക് ചെയ്തു തീരാനുള്ള സമയം ഉണ്ടാവും. നമുക്ക് ഏത് ഏത് പരീക്ഷയ്ക്കും കണക്ക് മുഴുവനാക്കാൻ പറ്റുന്നില്ല പലർക്കും. അതിന്റെ കാരണം ക്രിയകൾ ചെയ്യാനുള്ള വിഷമാണ്. അപ്പൊ ക്രിയകൾ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയാണ് Vedic mathematics പഠിക്കുന്നത്. അപ്പൊ ലേശം ക്ഷമ വേണം പഠിക്കുമ്പോൾ. എപ്പോഴും Vedic Maths പറഞ്ഞിരിക്കുക, നമ്മൾ Vedic Maths പഠിക്കുമ്പോൾ ഒരു നോട്ട് ബുക്കും ഒരു പെന്നും എടുത്തു വെക്കുക. പറയുന്ന എക്സസൈസ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളേക്കാൾ സ്പീഡിൽ നിങ്ങൾ ചെയ്യുക. ഞാൻ ഇന്ന് ഇന്ന് എടുക്കാൻ പോകുന്നത് Vedic Maths എത്ര ഡിജിറ്റുള്ള സംഖ്യയുടെയും എത്ര ഡിജിറ്റും, ഇപ്പോ ഒന്ന് നാല് അഞ്ച് ആറ് മൂന്ന് രണ്ട് ഏഴ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, ഏഴ് സ്ഥാനമുണ്ട്. അതിന്റെ square Vedic Maths എങ്ങനെ കാണുന്നതാ. വർഗ്ഗമൂലമൊക്കെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടു. ഇതിപ്പം എസ് എസ് എൽ സി ആണെങ്കിൽ ഏറ്റവും കൂടിയാൽ ഇതാ ഇതേ വരുന്നുള്ളൂ, മുന്നൂറ്റി ഇരുപത്തി ഏഴ് വരും. ഒന്ന് ചിലപ്പോ ആറ് ഏഴ് പോയിന്റ് മൂന്ന് രണ്ട് ഏഴിന്റെ സ്ക്വയറിലും കാണേണ്ടി വരും. മാക്സിമം എത്ര വേണ്ടു? നാല് ഡിജിറ്റേ വേണ്ടു. അപ്പൊ നമ്മൾ എത്ര ഡിജിറ്റായാലും വർഗം square കാണുന്ന വഴിയാണ് ഇന്ന് പറയുന്നത്. ശ്രദ്ധിക്കുക. ഇപ്പൊ രണ്ടക്കം ഞാൻ എഴുതി, രണ്ടക്കം നാൽപ്പത്തി രണ്ടാണ്.
മൂന്നക്കം ഞാൻ എഴുതി മൂന്ന് രണ്ട് ഒന്നാണ്. നാലക്കം ഞാൻ എഴുതി രണ്ട് മൂന്ന് ഒരു നാല് ഒന്ന്, എത്രയെങ്കിലും ആയിക്കോട്ടെ. ഇതിൻ്റെ എല്ലാം എന്ത് കാണുന്ന ഇന്ന് പഠിക്കുന്നത് ഇതിൻ്റെ എല്ലാം square കാണുന്നതാ. അത് ഡ്യൂപ്ലസ് മെത്തേഡിലാണ് ഫസ്റ്റ് പറയുന്നത്. ഡ്യൂപ്ലസ് മെത്തേഡ് എന്ന് പറയുന്ന സാധനമുണ്ട് vedic maths. അപ്പൊ നാൽപ്പത്തിരണ്ടിന്റെ square എത്രയാന്ന് ചോദിച്ചാൽ നാൽപ്പത്തിരണ്ട് square ഇതെങ്ങനെ ചെയ്യുന്നെന്ന് ഞാൻ കാണിച്ചു തരും. ഈ രണ്ട് നാല്, നാല് രണ്ട് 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 പതിനാറ് ഒന്ന്, നാല് നാല് പതിനാറ് ഒന്ന് പതിനേഴ്. ഇതെങ്ങനെയാ ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞു തരും. അതാ അതാ ഇന്നത്തെ ക്ലാസ്. നാൽപ്പത്തിരണ്ടിന് നാൽപ്പത്തിരണ്ട് കൊണ്ട് നമ്മൾ ഇങ്ങനെ ഗുണിക്കണം. ഈ രണ്ട് നാല്, ഇരുനാല് എട്ട്, ഇരുനാല് എട്ട്, നാല് പതിനാറ്, നാല് എട്ട് എട്ട് പതിനാറ്, ഒന്ന് ആറ് എട്ട്, ഇങ്ങനെ ഗുണിക്കണം. ഇങ്ങനെ ഗുണിക്കുന്നതിന് പകരം എസ് എസ് എൽ സിയും നാലാം ക്ലാസ്സിൽ ഗുണിക്കുമ്പം ആ ഗുണിക്കുന്ന രീതി അറിയണം, കൺവെൻഷണൽ മെത്തേഡ് അറിയണം. ആ വലിയ വലിയ ക്ലാസ്സിൽ എഴുതുമ്പം ഗുണിക്കുന്ന എങ്ങനെയാന്ന് വേണ്ട. നാൽപ്പത്തിരണ്ട് square ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് എഴുതിയാൽ മതി. ഒരു ഇതാണ് ഇന്ന് പഠിക്കുന്നത്. രണ്ടാമത് മൂന്നക്കുള്ള മുന്നൂറ്റി ഇരുപത്തൊന്നിന് square ഒരൊന്നൊന്ന്, ഒരു രണ്ട് രണ്ട്, രണ്ട് നാല്, ഒരു മൂന്ന് മൂന്ന് രണ്ട് ആറ് നാല് പത്ത് ഒന്ന്, മൂന്ന് രണ്ട് ആറ് രണ്ട് പന്ത്രണ്ട് ഒന്ന് പതിമൂന്ന് ഒന്ന്, മൂന്ന് മൂന്ന് ഒമ്പത് ഒന്ന് പത്ത്. ഇത് ഇത് ചെയ്തിട്ടില്ല, ചെയ്യുന്ന എങ്ങനെയാണെന്നില്ലെങ്കിൽ പറഞ്ഞിട്ടില്ല. അതാണ് ഇന്ന് പറയുന്നത്. അതായത് മുന്നൂറ്റി ഇരുപത്തി ഒന്നിന് മുന്നൂറ്റി ഇരുപത്തി ഒന്നിനെ ഗുണിക്കുമ്പോൾ നമ്മൾ കൺവെൻഷൻ മെത്തേഡ് ഇങ്ങനെ ഗുണിക്കണം. ഒരൊന്നൊന്ന്, ഒരു രണ്ട് രണ്ട്, ഒരു മൂന്ന് മൂന്ന്, ഈ രണ്ട് കൊണ്ട് ഗുണിക്കുന്നു. ഒരൊന്ന് രണ്ട്, രണ്ട് നാല്, മൂന്ന് രണ്ട് ആറ്, മൂന്ന് കൊണ്ട് ഗുണിക്കുന്നു. ഒരു മൂന്ന് മൂന്ന്, ഇരുമൂന്ന് ആറ്, മൂന്ന് മൂന്ന് ഒമ്പത് ഒന്ന്, രണ്ട് രണ്ട് നാല്, മൂന്ന് നാല് ഏഴ് മൂന്ന് പത്ത് ഒന്ന്, ഒന്ന് ആറ് ഏഴ് ആറ് പതിമൂന്ന് ഒന്ന് മൂന്ന് പത്ത്. ഇതാ ഇങ്ങനെ കിട്ടുന്നത്. അപ്പൊ ഇങ്ങനെ ഗുണിക്കുന്നതിന് പകരം ഇത് സ്വായത്തമായാൽ നമുക്ക് വേഗം ഗുണിക്കാം. ആദ്യം ഭയങ്കര വിഷമം തോന്നും, പക്ഷെ പഠിച്ച് കയ്യിൽ ഒതുങ്ങിക്കഴിഞ്ഞാൽ എപ്പോഴും ചെയ്യാനാവും. നാല് ഡിജിറ്റിൽ ഒരു നമ്പർ ഞാൻ എഴുതുന്നു, ഒരു മൂന്ന് രണ്ട് ഒന്ന് രണ്ട്, എത്രയാ വരാ? അത് square ആണ് ചെയ്യുന്നത്. അതെങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാൽ, ചെയ്യുന്ന പഠിക്കൽ ഇപ്പം പഠിപ്പിക്കുന്നതല്ല, ചെയ്യുന്ന എങ്ങനെയാന്നുള്ളത് കണ്ടാൽ മതി. ഇതെന്ത് നമ്മൾ പഠിക്കും, ഡ്യൂപ്ലസ് മെത്തേഡ് എങ്ങനെ ചെയ്യുന്നത് പഠിക്കും. ഈ രണ്ട് നാല്, ഒരു രണ്ട് രണ്ട്, രണ്ട് നാല്, ഈ രണ്ട് നാല് രണ്ട് എട്ടും ഒന്നും ഒമ്പത്, മൂന്ന് രണ്ട് ആറ് രണ്ട് പന്ത്രണ്ടും ഒരൊന്ന് രണ്ട്, രണ്ട് നാല് പന്ത്രണ്ട് നാല് പതിനാറ്, ബാക്കി ഒന്ന്, ഒരു മൂന്ന് മൂന്ന് രണ്ട് ആറും നാല് പത്ത് ഒന്ന് പതിനൊന്ന് ഒന്ന്, മൂന്ന് രണ്ട് ആറ് രണ്ട് പന്ത്രണ്ട് ഒന്ന് പതിമൂന്ന് ഒന്ന്, മൂന്ന് മൂന്ന് ഒമ്പത് ഒന്ന് പത്ത്. നമ്മളത് ഗുണിച്ചു നോക്കുന്നു. മുപ്പത്തിരണ്ട്. ഈ ഈ നാല് ഡിജിറ്റുള്ള സാധാരണ നമ്മൾ ഗുണിക്കേണ്ടി വരൂല. അത് നാല് പേര് നാലും അഞ്ചും ചെയ്യുന്ന മെത്തേഡ് പറഞ്ഞ് ഇതുവരെ വേണ്ടു, നമുക്ക് ഇതുവരെ വേണ്ടു. നമ്മളിത് ഗുണിച്ചു നോക്കുന്നു. ഇരണ്ട് നാല്, ഒരു രണ്ട് രണ്ട്, ഇരണ്ട് നാല്, മൂന്ന് രണ്ട് ആറ്. ഒന്ന് കൊണ്ട് ഗുണിക്കുമ്പം രണ്ട് ഒന്ന് രണ്ട് മൂന്ന്, രണ്ട് കൊണ്ട് ഗുണിക്കുമ്പോൾ ഇതിനെ നാല് രണ്ട് നാല് ആറ്, മൂന്ന് കൊണ്ട് ഗുണിക്കുമ്പോൾ മൂന്ന് രണ്ട് ആറ്, ഒരു മൂന്ന് മൂന്ന്, ഇരുമൂന്ന് ആറ്, മൂന്ന് മൂന്ന് ഒമ്പത്.
സമം കൂട്ടുന്നത് നാല് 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 ഒന്ന് അഞ്ച് നാല് ഒമ്പത് ആറ് രണ്ട് എട്ട് രണ്ട് പത്ത് ആറ് പതിനാറ് ഒന്ന് ഒന്ന് മൂന്ന് നാല് നാല് എട്ട് മൂന്ന് പതിനൊന്ന് ഒന്ന് ആറ് ആറ് പന്ത്രണ്ട് ഒന്ന് പതിമൂന്ന് ഒന്ന് ഒന്ന് ഒമ്പത് പത്ത് പത്ത് മൂന്ന് ആറ് ഒമ്പത് നാല് നാല്. അപ്പൊ ഇത് ഈ നാല് ഡിജിറ്റിൽ അഞ്ച് ഡിജിറ്റിലാണ് ഇപ്പം തൽക്കാലം വേണ്ട. മൂന്ന് നാല് ഡിജിറ്റിൽ പഠിച്ചു കഴിഞ്ഞാൽ അഞ്ച് ഡിജിറ്റിന്റെ square എങ്ങനെ കാണുന്നില്ല നിങ്ങൾക്ക് സ്വന്തം സമയം ചെയ്തു നോക്കുക. വെറുതെ എസ് എൽ സിക്ക് മൂന്ന് ഡിജിറ്റിലെ square കാണുന്നുണ്ട്. അപ്പൊ ഇതാണ് നമ്മൾ ഇന്ന് പഠിപ്പിക്കുന്നത്. രണ്ട് ഡിജിറ്റിലെ square, മൂന്ന് ഡിജിറ്റിലെ square, നാല് ഡിജിറ്റിലെ square. ഇനി ഞാൻ പറയുന്നത് ഒരു ഡിജിറ്റിലെ ഒരു സംഖ്യയുണ്ട്. ഏതാന്ന് ചോദിച്ചാൽ ഒരു നാല് എന്ന് എഴുതി, ഒറ്റ ഡിജിറ്റാന്നേ ഉള്ളൂ. അതിന് പകരം ഞാൻ നാല് എന്നുള്ളത് ഇവിടെ എഴുതുന്നു നാല്. ഒരു ഡിജിറ്റിൽ എ എന്ന് ഞാൻ എഴുതുന്നു A. Duplex of A, duplex of A, duplex എന്നാ പറയാ. ഡ്യൂപ്ലെക്സ് ഓഫ് എ വർഗം കാണുമ്പോൾ ഡ്യൂപ്ലെക്സ് കാണണം. നാലിന്റെ എ പ്ലസ് എന്റെ ഡ്യൂപ്ലെക്സ് എ square ആണ്. അപ്പൊ example duplex of four, duplex of four എത്രയാണ്? നാല് പതിനാറ്. അപ്പൊ ആ ഒരക്കം മാത്രമേ ഗുണിച്ച് ഇടാവൂ, ഒന്ന് ബാക്കി ബാക്കി ഇടണം. ഇനി ഡ്യൂപ്ലെക്സ് ഓഫ് ബി എ രണ്ടക്കമുണ്ട് എന്ന് വിചാരിച്ചോ. ഏതുപോലെയാന്ന് വെച്ചാൽ ഡ്യൂപ്ലെക്സ് ഓഫ് ടു വൺ ഇങ്ങനെയുണ്ട്. Duplex of two digit number കാണുക എങ്ങനെയാന്ന് ചോദിച്ചാൽ ആദ്യം എ square കാണുക. Sorry sorry duplex of A B ഏതാന്ന് ചോദിച്ചാൽ ഇത് ചെയ്യുന്നല്ല, two into B into A, ഇതാണ് അതിന്റെ ഉത്തരം എന്ന് പറഞ്ഞാൽ two A B, two A B ആണ്. രണ്ട് ഡിജിറ്റിലെ നമ്പറിന്റെ square അല്ല കാണുന്നത്, രണ്ട് ഡിജിറ്റിലെ നമ്പറിന്റെ duplex two A B, two B A. ഇരുപത്തൊന്നാണെങ്കിൽ two into two into one എന്ന് പറഞ്ഞാൽ ഈ രണ്ട് നാല് ഒന്ന് നാല് നാലാണ്. മൂന്ന് ഡിജിറ്റിലായിക്കൂടെ duplex of C B A ശ്രദ്ധിക്കണം. സി ബി എന്റെ ഡിജിറ്റ് ഡ്യൂപ്ലെക്സ് എന്താന്ന് ചോദിച്ചാൽ ആദ്യം ഇത് ഇത് രണ്ടും ഗുണിച്ചിട്ട് സി ബി എന്റെ ഡ്യൂപ്ലെക്സ് കാണുന്നത്. മൂന്ന് അക്കം ഉണ്ടെങ്കിൽ two into C into A plus B square, അതാ answer. Two into B C C into A plus B square. ഒരു എക്സാമ്പിൾ എടുത്ത് നോക്കിയാൽ ഒരു വൺ ടു വൺ ഡ്യൂപ്ലെക്സ് കാണുന്നു. നോക്കിക്കോളെ, രണ്ട് ഇൻറ്റു മൂന്ന് നമ്പറിന്റെ ഡ്യൂപ്ലെക്സ് ഒന്ന് ഇൻറ്റു ഒന്ന് പ്ലസ് പ്ലസ് രണ്ട് സ്ക്വയറാ. ഈ രണ്ട് ഒന്ന് ഇൻറ്റു ഒന്ന് പ്ലസ് രണ്ട് സ്ക്വയർ ആണ്. ഡ്യൂപ്ലെക്സ് ഓഫ് ഒന്ന് രണ്ട് ഒന്ന് ഏതാണ്? ഇതിന്റെ square അല്ല, ഡ്യൂപ്ലെക്സ് ആണ്. ഡ്യൂപ്ലെക്സ് ഒന്ന് ഇൻറ്റു ഒന്ന് എടുത്ത് രണ്ട് കൂടെ മൾട്ടിപ്ലൈ പ്ലസ് രണ്ട് square. ഒന്നുകൂടി ചെയ്ത് നോക്കുക, വിഷമം തോന്നിയേ. ഡ്യൂപ്ലെക്സ് ഓഫ് ഏതാണ്? A B C D D C B A നാല് അക്കൗണ്ട് വിചാരിച്ചാ.
ഡ്യൂപ്ലെക്സ് ഓഫ് this one ഇതാ, ഇത് രണ്ടും ഗുണിക്കണം, രണ്ടാണെങ്കിൽ രണ്ടും കൊണ്ട് ഗുണിക്കണം, പ്ലസ് ഇത് രണ്ടും ഗുണിച്ച് കൂട്ടണം. എന്താണ്? Two into D A plus ഇതാ two into B A plus two into C B. അതാ ഇതാണ് A A C D C B എന്റെ square അല്ല, duplex of D C B A എത്രയാണ്? Two into D A plus two into C B A. നോക്കിക്കോളെ, ഒന്ന് രണ്ട് മൂന്ന് രണ്ട് ഒന്ന് രണ്ട് ഒന്ന് രണ്ട്, അതിന്റെ ഡ്യൂപ്ലെക്സ് കാണുന്നു. ഡ്യൂപ്ലെക്സ് square അല്ല, ഒന്ന് ഇൻറ്റു രണ്ട് എടുത്തിട്ട് രണ്ട് കൊണ്ട് ഗുണിക്കുക, ഒന്ന് ഇൻറ്റു രണ്ട് പ്ലസ് പിന്നെ ഇതാ രണ്ട് ഇൻറ്റു ഒന്ന്, രണ്ട് ഇൻറ്റു ഒന്ന് എടുത്തിട്ട് രണ്ട് ഇൻറ്റു ഒന്ന് എടുത്തിട്ട് അതിനെ രണ്ട് കൊണ്ട് ഗുണിക്കുക. ഒന്ന് ഇൻറ്റു രണ്ട്, രണ്ടുണ്ടാകുമ്പോൾ ഒന്ന് ഇൻറ്റു രണ്ട് രണ്ട് കൊണ്ട് ഗുണിക്കണം. ഒന്ന് ഇൻറ്റു രണ്ട്, രണ്ട് ഇൻറ്റു ഒന്ന് ഇൻറ്റു രണ്ട് പ്ലസ് രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു ഒന്ന് എത്ര വരുന്നത്? ഒരു രണ്ട് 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 നാല് പ്ലസ് ഇരുപത് രണ്ട് രണ്ട് നാല് നാല് പ്ലസ് എട്ടാ വരുന്നത്. അപ്പൊ അഞ്ചുണ്ടെങ്കിൽ എന്താ സംഭവിക്കുമെന്നറിയാ? ഒന്ന് രണ്ട് ഒന്ന് രണ്ട് ഒന്ന്, അഞ്ചെണ്ണം എങ്ങനെ വരുന്നതെന്ന് വെച്ചാൽ ഇതേ ഡ്യൂപ്ലക്സ് ആണെന്ന്. ആദ്യം ഇത് രണ്ട് ഗുണിക്കുക, പിന്നെ ഇത് രണ്ട് ഗുണിക്കുക, പിന്നെ ഇതിന്റെ square കൂട്ടുക. രണ്ട് ഇൻറ്റു ഒന്ന് ഇൻറ്റു ഒന്ന്, പെട്ടെന്ന് പറയുമ്പോൾ വിഷമമുണ്ട്, പക്ഷെ മനസ്സിലാക്കിയ ഈസിയാ. രണ്ട് ഇൻറ്റു ഒന്ന് ഇൻറ്റു ഒന്ന് പ്ലസ് രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് പ്ലസ് കണ്ടോ, രണ്ടെണ്ണം വരുമ്പോൾ രണ്ട് ഇൻറ്റു ഒന്ന് ഇൻറ്റു ഒന്ന്, രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് പ്ലസ് ഒന്നെന്ന് വരുമ്പോൾ ഒന്ന് square. രണ്ട് ഇൻറ്റു ഒന്ന് ഇൻറ്റു ഒന്ന് പ്ലസ് രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് പ്ലസ് ഒന്ന് square സമം ഒരൊന്ന് ഒരു രണ്ട് രണ്ട് പ്ലസ് ഈ രണ്ട് നാല് രണ്ട് എട്ട് പ്ലസ് ഒന്ന്, രണ്ടും എട്ടും പത്തും ഒന്നും എത്ര കിട്ടുന്നത്? പതിനൊന്ന്. ഇങ്ങനെ എത്ര സംഖ്യേന്റെ ഡ്യൂപ്ലെക്സ് കാണാനാവും? ഒരു ഞാനൊന്നും കൂടി പറഞ്ഞോട്ടെ, ഒരു വലിയ കൂടി പറയുന്നത് ഒന്ന് രണ്ട് ഒന്ന് രണ്ട് ഒന്ന് രണ്ട്, ഇതാ പന്ത്രണ്ട് പന്ത്രണ്ട് അഞ്ചെണ്ണം ഉണ്ട് ഇവിടെ. ഇവിടെ എത്ര? ഇത് ആറെണ്ണം ഉണ്ട്. ആറിന്റെ ഡ്യൂപ്ലെക്സ് square അല്ല കാണുമ്പോ നോക്കിക്കോളെ, ഒന്ന് രണ്ട് എടുക്കുക, അപ്പൊ രണ്ട് ഇൻറ്റു ഒന്ന് ഇൻറ്റു രണ്ട് പ്ലസ് അതിനുശേഷം എന്നാ എടുക്കുന്നത്? രണ്ട് ഇൻറ്റു ഒന്ന് എടുക്കുക, രണ്ട് ഇൻറ്റു എത്രയാ? രണ്ട് ഇൻറ്റു ഒന്ന് പ്ലസ് രണ്ട് സംഖ്യ എപ്പം രണ്ടു കൊണ്ട് ഗുണിക്കുക, രണ്ട് ഇൻറ്റു ഒന്ന് ഇൻറ്റു രണ്ട്. അപ്പൊ ഉത്തരം എത്ര വരുന്നത്? ഒരു രണ്ട് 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 നാല് പ്ലസ് ഈ രണ്ട് ഇരുപൊന്ന് രണ്ട് രണ്ട് നാല് പ്ലസ് ഒരു രണ്ട് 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 നാല് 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 എട്ട് നാലും പന്ത്രണ്ടാ വരുന്നത്. അപ്പൊ ഇങ്ങനെ എത്ര സംഖ്യയുടെ ഡ്യൂപ്ലെക്സും എടുക്കാം. അപ്പൊ ഡ്യൂപ്ലെക്സ് എന്ന് പറയുന്ന സാധനം ഇതാ. ഇനി എങ്ങനെ ചെയ്യുന്നു എന്ന് നോക്കിക്കോളെ. എങ്ങനെ ഒരു സംഖ്യന്റെ വർഗം കാണുന്നു എന്ന് ചോദിച്ചാൽ, ഒരു ഏതൊരു സംഖ്യയുടെയും വർഗവും വർഗം കണ്ടുപിടിക്കാൻ, square കണ്ടുപിടിക്കാൻ ആകെ മൂന്നോ നാലോ അഞ്ചോ ക്വസ്റ്റ്യൻ മാത്രം ബൈഹാർട്ട് പഠിച്ചാൽ മതി. ബൈഹാർട്ടല്ല, ചെയ്ത് പഠിച്ചാൽ മതി. ഫസ്റ്റ് വൺ ഞാൻ എഴുതുന്നത് twenty one whole square that is equal to one square one, ഒന്ന് ഇൻറ്റു രണ്ട് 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 നാല് ഇരു രണ്ട് നാല്. നമ്മൾ പറഞ്ഞത് മൂന്ന് ത്രീ ടു വൺ ഹോൾ സ്ക്വയറിന്റെ വാല്യൂ വൺ square വൺ, ഒരു രണ്ട് രണ്ട് നാല്, ഒരു മൂന്ന് മൂന്ന് രണ്ട് ആറും നാലും പത്ത് ഒന്ന്, മൂന്ന് രണ്ട് ആറ് രണ്ട് പന്ത്രണ്ട് ഒന്ന് പതിമൂന്ന് ഒന്ന്, മൂന്ന് മൂന്ന് ഒമ്പത് ഒന്ന് പത്ത്. ഒരു ടു ത്രീ അല്ലെ three three two one square. ഈ കേസ് വരുന്നില്ലെങ്കിലും ഓരോന്നൊന്ന്, ഒരു രണ്ട് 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 നാല്, മൂന്ന് മൂന്ന്, മൂന്ന് രണ്ട് ആറും നാലും പത്ത് ഒന്ന്, ഒരു മൂന്ന് മൂന്ന് രണ്ട് ആറും മൂന്ന് രണ്ട് ആറ് രണ്ട് പന്ത്രണ്ട് ആറ് പതിനെട്ട് ഒന്ന് പത്തൊമ്പത് ഒന്ന്, മൂന്ന് രണ്ട് ആറ് രണ്ട് പന്ത്രണ്ട് ഒമ്പത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് രണ്ട്, മൂന്ന് മൂന്ന് ഒമ്പത് രണ്ട് പതിനെട്ട് രണ്ട് ഇരുപത് രണ്ട്, മൂന്ന് മൂന്ന് ഒമ്പത് രണ്ടും പതിനൊന്ന്. ഒന്നുകൂടി നോക്കിക്കോളെ. രണ്ട് മൂന്ന് ഒന്ന് square. ഫസ്റ്റ് ഓരോന്നൊന്ന്, ഒരു മൂന്ന് മൂന്ന് രണ്ട് ആറ്, ഒരു രണ്ട് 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 നാല് ഒമ്പത് പതിമൂന്ന് ഒന്ന്, ഇരുമൂന്ന് ആറ് രണ്ട് പന്ത്രണ്ട് ഒന്ന് പതിമൂന്ന് ഒന്ന്, ഇരു രണ്ട് നാല് ഒന്ന് അഞ്ച്. അപ്പൊ ഇത് ഗുണിച്ച് നോക്ക്, രണ്ട് മൂന്ന് ഒന്ന് ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി പത്ത് കൊണ്ട് ഗുണിക്കുമ്പോൾ ഒരൊന്നൊന്ന് ഒരു മൂന്ന് മൂന്ന് രണ്ട്, ഒരു മൂന്ന് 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 ഒമ്പത് ഇരുമൂന്ന് ആറ്, ഒരു രണ്ട് രണ്ട് ഒരു രണ്ട് രണ്ട് ഇരുമൂന്ന് ആറ് നാല് മൂന്ന് മൂന്ന് ആറ് രണ്ട് രണ്ട് നാല് ഒമ്പത് പതിമൂന്ന് ഒന്ന് ആറ് ഏഴ് ആറ് പതിമൂന്ന് ഒന്ന് നാല് അഞ്ച്. അതാ കറക്റ്റാ. ഒരു ഒന്നുകൂടി നയൻറ്റി ഫൈവ് square കാണണം. ഈ ഡ്യൂപ്ലക്സ് മെത്തേഡിൽ കാണുമ്പോൾ അയ്യഞ്ച് ഇരുപത്തഞ്ച് രണ്ട്, ഒമ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് രണ്ട്, തൊണ്ണൂറ് രണ്ട് തൊണ്ണൂറ്റി രണ്ട് ഒമ്പത്, ഒമ്പത് ഒമ്പത് എൺപത്തൊന്ന് ഒമ്പത് തൊണ്ണൂറ്. ഒരു അറുപത്തി അഞ്ചിന്റെ square കാണുന്ന നമ്മളാദ്യം അയ്യഞ്ച് ഇരുപത്തഞ്ച്, ഈ ഷോർട്ട് കട്ടല്ല പറയുന്നത്, ഡ്യൂപ്ലക്സ് മെത്തേഡ് ഉപയോഗിച്ചിട്ട് square കാണുക. അയ്യഞ്ച് ഇരുപത്തഞ്ച് ബാക്കി രണ്ട്, ആറും അഞ്ചും കൂടി ഗുണിക്കുക, അതിന് രണ്ട് കൊണ്ട് ഗുണിക്കുക. ആറഞ്ച് മുപ്പത്തിരണ്ട്, അറുപത് രണ്ട് അറുപത്തിരണ്ട്, ആറ് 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 മുപ്പത്തി ആറ് ആറും നാൽപ്പത്തിരണ്ട്. ഈ വിധത്തിൽ ഡ്യൂപ്ലക്സ് മെത്തേഡിൽ നമുക്ക് ഏത് സംഖ്യയുടെയും വർഗം കാണാൻ കഴിയും. ഇതാ രണ്ട് ഒന്ന് മൂന്ന് രണ്ട്, ഇതാ രണ്ട് ഒന്ന് മൂന്ന് രണ്ട്, ഇപ്പൊ നാല് സംഖ്യയുണ്ട്. അതിന്റെ സ്ക്വയറാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. സമം കൂടുതൽ വലിയ വലിയ സംഖ്യയുടെ square കണ്ടുപിടിക്കുമ്പം ചെറിയ ചെറിയ സംഖ്യയുടെ square വേഗം ചെയ്യാനാവും. നോക്കിക്കോളെ, രണ്ട് ഒന്ന് മൂന്ന് രണ്ടിന്റെ square, രണ്ടിന്റെ square നാല്. ഇനി ഇതിന്റെ ചെയ്ത് ഇതിന് ഇതിന്റെ ചെയ്ത് മൂന്ന് രണ്ട് ആറ് രണ്ട് പന്ത്രണ്ട് ബാക്കി ഒന്ന്. ഇനി മൂന്നിന്റെ ചെയ്യുന്നു ഒരു എങ്ങനെയാ, ഒരു രണ്ട് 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 നാലും ഒമ്പത് പതിമൂന്നും ഒന്നും പതിനാല് ഒന്ന് മൂന്നിന്റെ ചെയ്ത്. ഇനി നാലിന്റെ ചെയ്യുന്നു ഒന്ന് രണ്ട് മൂന്ന് നാല്. ഇതാ ഈ രണ്ട് നാല് രണ്ട് എട്ടും ഒരു മൂന്ന് ആറും എട്ടും ആറ് പതിനാല്, പതിനാല് ഒന്ന് ബാക്കിയുള്ളൂ അഞ്ച്.
പതിനഞ്ച്, ബാക്കി ഒന്ന്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നാല് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മൂന്നിന്റെ ചെയ്യണം. ഇരു മൂന്ന് ആറ് രണ്ട് പന്ത്രണ്ട് ഒന്നും പതിമൂന്ന് ഒന്നും പതിനാല് ഒന്ന്, മൂന്നിന്റെ ചെയ്ത്. ഇനി രണ്ടിന്റെ ചെയ്യുക. ഒരു രണ്ട് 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 നാലും ഒന്നും അഞ്ച്. ഇനി ഒന്നിന്റെ രണ്ടിന്റെ ചെയ്യുക. ഇരു രണ്ട് നാല്. അതാ രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ടിന് ആൻസർ ആയത്. രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ടിന് രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് ഇങ്ങനെ കുടിക്കുമ്പോൾ കുറെ സമയം എടുക്കുന്നില്ല. ഇരു രണ്ട് നാല് ഇരുമൂന്ന് ആറ് ഒരു രണ്ട് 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 നാല് മൂന്ന് രണ്ട് ആറ് മൂന്ന് മൂന്ന് ഒമ്പത് ഒരു മൂന്ന് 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 രണ്ട് ആറ് ഒരു രണ്ട് രണ്ട് സോറി ആ ഒരു രണ്ട് രണ്ട് ഒരു മൂന്ന് മൂന്ന് ഒരു ഒന്ന് ഒരു രണ്ട് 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 ഇരുരണ്ട് നാല് ഇരുമൂന്ന് ആറ് ഇരുന്ന് രണ്ട് ഇരുരണ്ട് നാല് നാല് ആറ് ആറ് പന്ത്രണ്ട് ഒന്ന് രണ്ട് മൂന്ന് രണ്ട് അഞ്ച് ഒമ്പത് പതിനാല് ഒന്ന് നാല് അഞ്ച് മൂന്ന് എട്ട് മൂന്ന് പതിനൊന്ന് നാല് പതിനഞ്ച് ഒന്ന് ആറ് ഏഴ് ഒന്ന് എട്ട് ആറ് പതിനാല് ഒന്ന് രണ്ട് മൂന്ന് രണ്ട് അഞ്ച് നാല്. അതാ നാല് അഞ്ച് നാല് അഞ്ച് നാല് രണ്ട് നാല്. അപ്പൊ ഇത് പഠിച്ചെടുക്കാൻ ലേശം പണിയുണ്ട്. മൂന്നിൻ്റെ നാലിൻ്റെ അഞ്ചിൻ്റെ എല്ലാം പഠിച്ചെടുക്കാൻ പണിയുണ്ട്. എന്തായാലും രണ്ടിന് പെട്ടെന്ന് നിങ്ങൾക്ക് ചെയ്യാം. അമ്പത്തിരണ്ട് square, ഈ രണ്ട് നാല് ഈ രണ്ട് നാല് ഈ അഞ്ച് പതിനെട്ട് ഇരുപത് രണ്ട് അയ്യഞ്ച് ഇരുപത്തിരണ്ട് ഇരുപത്തി ഏഴ്. അതെങ്കിലും നിങ്ങൾക്ക് ചെയ്യാനോ പെട്ടെന്ന്. ഒരു മുപ്പത്തി ഏഴിന്റെ മുപ്പത്തി ഏഴിന്റെ square കാണണം. ടെക്കെന്ന് വരെ ചെയ്യാം. ഏഴ് ഏഴ് നാൽപ്പത്തൊമ്പത് നാല് മൂന്ന് ഇരുപത്തിനാല് രണ്ട് നാൽപ്പത്തിരണ്ട് നാല് അമ്പത്തിരണ്ട് അഞ്ച് മൂന്ന് മൂന്ന് ഒമ്പത് അഞ്ച് പതിനാല് ഇങ്ങനെ ചെയ്യാം. ഒന്നുകൂടി ചെയ്ത് നോക്കിയാൽ വലിയ സംഖ്യയിൽ തൊണ്ണൂറ്റഞ്ചിന്റെ square കാണണം. നോക്കിക്കോളെ, ഐ അഞ്ച് ഇരുപത്തഞ്ച് ബാക്കി രണ്ട് ഒമ്പത് അഞ്ച് നാൽപ്പത്തി രണ്ട് തൊണ്ണൂറ് ഡ്യൂപ്ലസ് ഒമ്പത് അഞ്ചാ ആദ്യത്തെ ചെയ്ത് രണ്ടാമത്തെ ചെയ്ത് ഒമ്പത് നാൽപ്പത്തിരണ്ട് തൊണ്ണൂറ് രണ്ട് തൊണ്ണൂറ്റി രണ്ട് ബാക്കി ഒമ്പത്. ഇനി ഒന്നിന്റെ ചെയ്യാം. ഒമ്പത് ഒമ്പത് എൺപത്തൊന്ന് ഒമ്പത് തൊണ്ണൂറ് കണ്ടോ. ഇത് പല വിധത്തിൽ ചെയ്യാം, മറ്റു ഷോർട്ട് കട്ട് ഉണ്ടാവും, പക്ഷെ അത് നോക്കണ്ട. ഡ്യൂപ്ലക്സ് ഉപയോഗിച്ചിട്ട് ഒരു സംഖ്യയുടെ വർഗം കണ്ടുപിടിക്കുകയാണ്. അത് ഇത് മാത്രം കുറച്ച് പ്രാക്ടീസ് ചെയ്യണം, മറ്റു പലതും എളുപ്പമുണ്ട്. ഇതിപ്പം ഇത് വെച്ചുകൊണ്ട് നമ്മൾ ഞാൻ മയക്കുന്നത് ഈ ഡ്യൂപ്ലക്സ് മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് ചെയ്താൽ ഒരു അറുന്നൂറ്റി ഒമ്പത് അറുന്നൂറ്റി ഒമ്പത് ഇത് ഗുണിക്കണം എന്ന് വിചാരിച്ചോ. അതിലുള്ള സ്പെസിഫിക് മെത്തേഡ് ആയത്, അതായത് ഒരു സംഖ്യയുടെ മൂന്നക്ക സംഖ്യയുടെ മധ്യത്തിൽ എന്ത് വരിക? പൂജ്യം വരിക. അത് ഈ ഡ്യൂപ്ലക്സ് മെത്തേഡ് ഉപയോഗിക്കുമ്പോൾ പൂജ്യം കൊണ്ട് ഗുണിക്കുമ്പോൾ ക്യാൻസൽ ആയി. അതുകൊണ്ട് ഒമ്പത് ഒമ്പത് എൺപത്തൊന്ന് എഴുതുക, ആറ് ആറ് മുപ്പത്തി ആറ് എഴുതുക. ഇതാ ഇനി മധ്യത്തിൽ ആറും ഒമ്പതും കൂടി ഗുണിക്കുക, അമ്പത്തിനാല്, ആറുമ്പത് അമ്പത്തിനാല് രണ്ട് നൂറ്റെട്ട്, നൂറ്റെട്ടാ വരുന്നത്. ഇതാ നൂറ്റെട്ട് രണ്ട് എഴുതാവും, ഒന്നും ആറും ഏഴ്. അത് അങ്ങനെയുണ്ട്. ഇങ്ങനെ ഗുണിക്കുമ്പോൾ ഒമ്പത് അമ്പത്തൊന്ന് എഴുതുക, മുപ്പത്തേഴ് എഴുതുക. ഇനി ആറ് ഒമ്പത് അമ്പത്തിനാല് രണ്ട് നൂറ്റെട്ട് എഴുതിയാൽ ഈ ഒന്ന് ഏറെ കൂട്ടണം, രണ്ടേ ഇവിടെ എഴുതാൻ പാടുള്ളൂ, ഒന്ന് ഏഴും എട്ട്. ഒരു ഒന്ന് ചെയ്ത് നോക്കിയാൽ നാൽപ്പത്തി ആറ് നാൽപ്പത്തി ആറ് നാനൂറ്റാറ് നാനൂറ്റാറ് കുടിക്കുന്നേക്കോളെ, ആറ് ആറ് മുപ്പത്തി ആറ് നാ നാല് പതിനാറ് ആറാറ് മുപ്പത്താറ് നാല് പതിനാറ്, മധ്യത്തിൽ പൂജ്യം തന്നെ വരണേ. നാല് ആറ് ഇരുപത്തിനാല് രണ്ട് നാൽപ്പത്തെട്ട്, പതിനാറ് നാൽപ്പത്തി മുപ്പത്താറായിരിക്കും. ഇതും കൂടി പഠിച്ചു വെക്കുക. അപ്പോൾ വർഗം ഒരു സംഖ്യന്റെ വർഗം കാണേണ്ട ഒരു അവസരം വരുമ്പോൾ നിങ്ങൾ ആദ്യം ഈ വിധത്തിൽ ചെയ്തു നോക്കുക. സംശയം ഉണ്ടെങ്കിൽ കാൽക്കുലേറ്റർ അടിച്ചു നോക്കുക, അല്ലെങ്കിൽ മറ്റേ ചെയ്തു നോക്കുക. ചെയ്തു നോക്കുന്നത് എപ്പോഴും നല്ല, എത്ര വിധത്തിൽ ചെയ്താലും അത് കൂടുതൽ കൂടുതൽ ആ മെമ്മറിയിൽ സ്റ്റോർ ചെയ്യും. അപ്പോൾ വർഗം കാണുന്ന കണക്ക് ഇതാണ്. S S L സിയിൽ ഇനി വേണ്ട എസ് എൽ സിയിലും മറ്റ് മത്സര പരീക്ഷകളിലും ഇനി വേണ്ട വേദിക് vedic mathematics അടുത്ത എപ്പിസോഡിൽ നമ്മൾ പറയും. ഈ ചാനൽ ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Good bye.